നോക്കാതെ, സംഘടന നോക്കാതെ, വ്യക്തിബന്ധങ്ങൾക്ക് മൂല്യം കൊടുക്കാത്ത വിധത്തിൽ സത്യസന്ധമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടണമല്ലോ. അതുകൊണ്ട് ചോദിച്ചതാ. അപ്പൊ ഭൂട്ടാൻ വഴി കേരളത്തിലേക്ക് എത്തുന്ന വാഹനം ഹരിയാനയും ടച്ച് ചെയ്ത് ഒരുപാട് ഒരുപാട് വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നികുതി വെട്ടിക്കുക എന്നത് മാത്രമാണോ ലക്ഷ്യം? അതോ ഭീകരന്മാരുടെ ഇടത്താവളമായോ അവർക്കെന്തെങ്കിലും രഹസ്യ ചാരപ്രവൃത്തിക്കു വേണ്ടിയിട്ടോ ഈ രാജ്യത്തുള്ള സിനിമാ താരങ്ങളെ ഉപയോഗിക്കുന്നുണ്ടോ? അതല്ലെങ്കിൽ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതിന് വേണ്ടി സിനിമാ താരങ്ങൾ അവരെ ഉപയോഗിക്കുന്നുണ്ടോ? ഒരുപാട് വസ്തുതകൾ മറ നീക്കി പുറത്തു വരേണ്ടതുണ്ട്.
ഇത് ഭൂട്ടാൻ വാഹനമാണ് അല്ലെങ്കിൽ ഭൂട്ടാൻ പട്ടാളത്തിന്റെ വാഹനമാണ് എന്ന് പറയുന്നത് പോലും പൂർണ്ണമായിട്ടും ശരിയല്ല. ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച വാഹനങ്ങൾ ഉണ്ടാകാം, പക്ഷേ ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ച വാഹനങ്ങൾ മാത്രമല്ല ഇതിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് ഭൂട്ടാൻ പട്ടാളത്തിന്റെ രേഖകളും ഇവർ കൃത്രിമമായിട്ട് സൃഷ്ടിക്കുന്നതാണ്. എംബസികളുടെ രേഖകൾ ഇവർ കൃത്രിമമായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. അമേരിക്കൻ എംബസിയുടെ മറ്റ് ചില എംബസികളുടെ ഒക്കെ രേഖകൾ ഇവർ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പരിവാഹൻ സൈറ്റിൽ തന്നെ ഇവർ വലിയ തോതിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ നികുതി വെട്ടിപ്പ് എന്നുള്ള ഒരൊറ്റ കുറ്റത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കേസല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. ഈ പറയുന്ന
ഇത് തന്നെയായിരുന്നു നമുക്കും അറിയേണ്ടത്. വെറും നികുതി തട്ടിപ്പ് മാത്രമാണോ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഇന്റൻഷൻ? അതല്ലെങ്കിൽ പരിവാഹൻ സൈറ്റിൽ അടക്കം ഇവർക്ക് കൃത്രിമം കാണിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇവര് സാധാരണക്കാരല്ലല്ലോ, അല്ലെ? എല്ലാ മേഖലകളിലും കണ്ടില്ലേ, എംബസികളിലടക്കം തട്ടിപ്പും വെട്ടിപ്പും വ്യാജരേഖകളും ഉണ്ടാക്കി ഈ നാടിനെ ഒറ്റുകൊടുക്കാൻ ഇവർക്ക് സാധിക്കുന്നെങ്കിൽ ഇവര് ചെറിയ കണ്ണികളല്ലല്ലോ.
ഈ നടന്മാരിൽ എത്ര പേർ ഇത് അറിഞ്ഞുകൊണ്ട് മേടിച്ചതാണ് എന്ന് ചോദിച്ചാൽ, എൻ്റെ അഭിപ്രായം ചോദിച്ചാൽ മിക്കവാറും എല്ലാവർക്കും ഇതറിയാം എന്ന്
വീട്ടുകാര്യങ്ങൾ മാത്രം.
ഓക്കെ, പരസ്യമാണേ. എല്ലാ നടന്മാർക്കും സംഗതികൾ അറിയാം എന്ന് തന്നെയാണ് RPയുടെ അഭിപ്രായം. കാരണം സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ അത് ശരിയുമാണ്.
ചോദിച്ചാൽ, എൻ്റെ അഭിപ്രായം ചോദിച്ചാൽ മിക്കവാറും എല്ലാവർക്കും ഇതറിയാം എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇതിന്റെ ഹിസ്റ്ററി നോക്കാതെ ആരും ഈ ആഡംബര വാഹനങ്ങളൊന്നും മേടിക്കില്ല. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാഫിയ നിൽക്കുന്നു, ഇടനിലക്കാർ വരുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഇത് അങ്ങനെ വരുന്ന വാഹനങ്ങളാണെന്ന്. ഇത് വളരെ ഈസി ആയിട്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഹിമാചൽ പ്രദേശിലെ
രാജ്യത്തിന്റെ സകലമാന മേഖലകളിലും തട്ടിപ്പും വെട്ടിപ്പും രാജ്യവിരുദ്ധതകളും ചാരപ്രവൃത്തിയും നടക്കുന്നു എന്ന് ഏതാണ്ട് ബോധ്യപ്പെട്ടില്ലേ?
രജിസ്ട്രേഷൻ ആണെന്നേ ഉള്ളൂ, അത് കേരള രജിസ്ട്രേഷനിലേക്ക് മാറ്റിയാൽ മതി എന്നൊക്കെ പറഞ്ഞ ഇടനിലക്കാർ സംസാരിക്കുമ്പോൾ തന്നെ ആൾക്കാർക്കറിയാം ഇങ്ങനെ ഒരു തട്ടിപ്പുണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മാഫിയ ഉണ്ടെന്ന്. അവരുടെ കയ്യിൽ നിന്ന് ഇത് മേടിക്കുന്നവർക്കും തുല്യ ഉത്തരവാദിത്തമാണ്, അറിഞ്ഞോ അറിയാതെ ആയാലും. അതെന്തായാലും ഈ കേസ് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കാം.
മനസ്സിലാവും.
ഇനി ഇതിലെ തീവ്രവാദി ബന്ധം എന്താണ് എന്ന് കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം. ലോകമെമ്പാടും തീവ്രവാദി സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ടാണ് മാഫിയകൾ എപ്പോഴും പ്രവർത്തിക്കുന്നത്.
ആഫ്രിക്കയിൽ
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി മാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്ന വാർത്തയാണ് പഴയ ഒരു പ്രമുഖ നടന്റെ മകൻ വളരെ പെട്ടെന്ന് തന്നെ കോടിപതികളായി മാറുന്നു. ചില പ്രത്യേക സിനിമകൾ എടുക്കുന്നു, അതിനകത്ത് രാജ്യവിരുദ്ധതകൾ തളം കെട്ടി നിൽക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഉയർന്ന രൂപത്തിലുള്ള സാമ്പത്തിക ലാഭം അദ്ദേഹത്തിന് മാത്രമായിട്ട് കൈവരുന്നു. ഇതിനകത്തെ ഭീകര ബന്ധം അന്വേഷിക്കണം എന്ന് ഒരു സിനിമ വിവാദമായതിനെ തുടർന്ന് സമൂഹ മാധ്യമങ്ങൾ ആ വിഷയം ചർച്ചയ്ക്കെടുത്തത് കണ്ടവരാണ് നമ്മൾ.
നിന്ന് സ്വർണം ഖനനം ചെയ്ത് മറ്റ് സ്ഥലങ്ങളിൽ എത്തിക്കുന്ന സ്വർണ്ണ മാഫിയയുണ്ട്. അവർ ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള തീവ്രവാദി സംഘടനകളെ ഉപയോഗിച്ചാണ് അവരുടെ ട്രാൻസ്പോർട്ടേഷൻ നടത്തുന്നത്. ഈ സൗത്ത് ഏഷ്യയിൽ തന്നെ ഡ്രഗ് ട്രാഫിക്കിംഗ് നടത്തുന്ന പാകിസ്ഥാനിലെ ചില കാർട്ടൽസ് ഉണ്ട്. സിംഗപ്പൂരിലും ഒക്കെ ബേസ് ചെയ്ത ആൾക്കാരുണ്ട്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു ഗോൾഡൻ ട്രയാങ്കിൾ ഉണ്ട്. അതിനകത്തൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന, ഇപ്പോൾ ലക്ഷദ്വീപിലേക്ക് തങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ ശ്രമിക്കുന്ന, ഈ ഭാഗത്തേക്കും ശ്രീലങ്കയിലേക്കും ഒക്കെ തങ്ങളുടെ കൈകൾ നീട്ടാൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ഡ്രഗ് മാഫിയയുണ്ട്. അഫ്ഗാനിസ്ഥാനിലാണ് അവരുടെ വേരുകൾ നിൽക്കുന്നത്. ഇവരും ഇവരുടെ ഡ്രഗ്സിന്റെ വ്യാപനത്തിനും വ്യാപാരത്തിനും ഉപയോഗിക്കുന്നത് ഭീകര സംഘടനകളെയാണ്, ഇസ്ലാമിക ഭീകര സംഘടനകളെയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും, അതിപ്പോ സ്വർണത്തിന്റെ കാര്യത്തിലായാലും ഡ്രഗ്സിന്റെ കാര്യത്തിലായാലും ഒക്കെ ഭീകര സംഘടനകളെ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഇവരെല്ലാവരും ഉപയോഗിക്കുന്നത് ട്രാൻസ്പോർട്ടേഷനാണ്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇത് എത്തിക്കാനാണ് ഭീകര സംഘടനകളെ ഉപയോഗിക്കുന്നത്, മറ്റൊന്നിനുമല്ല. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന വിപുലമായ അന്താരാഷ്ട്ര ശൃംഖലയുള്ള ഈ വാഹനക്കടത്തിലും തീർച്ചയായിട്ടും തീവ്രവാദി സംഘടനകളുടെ സാന്നിധ്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്ന് മാത്രമല്ല, ഇവർ നമ്മുടെ രാജ്യത്തിനുള്ളിൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ രാജ്യം മറ്റൊരു തലത്തിലേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ അതിനെ പിന്നോട്ട് വലിക്കാനാണ് രാജ്യത്തിന് പുറത്തുള്ളവരും രാജ്യത്തകത്തുള്ള ചില ശത്രുക്കളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിനുള്ളിൽ ഒരു കലാപം ഉണ്ടാക്കുക, ഇവിടെ ബോംബ് സ്ഫോടനങ്ങൾ ഉണ്ടാക്കുക, ഇവിടെ മറ്റു തരത്തിലുള്ള വലിയ തോതിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാക്കുക ഒക്കെ ഇവരുടെ അജണ്ടയാണ്. അപ്പോൾ ഈ അജണ്ടയൊക്കെ നിലനിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലൂടെ വളരെ നിർണായകമായ സങ്കീർണമായ ഒരു ഘട്ടത്തിലൂടെ നമ്മുടെ രാജ്യം കടന്നു പോകുമ്പോൾ ഈ പറയുന്ന വാഹനക്കടത്തിൽ ഈ വാഹനങ്ങളിൽ എന്തൊക്കെയാണ് നമ്മുടെ രാജ്യത്ത് എത്തിയിട്ടുള്ളതെന്ന് ആർക്കറിയാൻ പറ്റും? ഇത് അതിശയോക്തിയാണ് എന്ന് ആർക്കും തോന്നണ്ട, അന്വേഷിച്ചാൽ മതി. നേപ്പാൾ ഉൾപ്പെടെയുള്ള ഈ പ്രദേശങ്ങൾ ISIയുടെയും CIAയുടെയും ഒക്കെ അതുപോലെയുള്ള വലിയ ചാരസംഘടനകളുടെയും ഈ ചാരസംഘടനകളും തീവ്രവാദി സംഘടനകളും തമ്മിലുള്ള നെക്സസിന്റെയും ഒക്കെ കേന്ദ്രമാണ്. ഭൂട്ടാൻ ഇതുവരെ ആ ചിത്രത്തിൽ ഇല്ലായിരുന്നു. പക്ഷേ ഭൂട്ടാനിലും ഇവർക്ക് തീർച്ചയായിട്ടും എളുപ്പമാണ്. കാരണം ഭാരതവും ഭൂട്ടാനും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ചരക്കുകൾ കൊണ്ടുപോകാം, സ്വതന്ത്രമായി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. നമ്മുടെ നാട്ടിലെ മറ്റൊരിടത്ത് പോയി വരുന്ന പോലെ വരാൻ പറ്റും. അപ്പോൾ വളരെ സ്വതന്ത്രമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണുള്ളത്. അതേസമയത്ത് ഭൂട്ടാനിലും നേപ്പാളിലും ISIക്ക് എത്തുന്നതിനും അല്ലെങ്കിൽ CIAയുടെ ചാരന്മാർക്കും ഇന്ത്യ വിരുദ്ധർക്കും എത്തുന്നതിനും ഒരു തടസ്സവുമില്ല. കാരണം അതൊരു മറ്റൊരു രാജ്യമാണ് തന്നെ. അപ്പൊ ഇത് മുതലാക്കുന്ന നിരവധി ചാരസംഘടനകളും ഇന്ത്യ വിരുദ്ധ ശക്തികളുമുണ്ട്. അവരും ഇതുപോലെ ഒരു മാഫിയയെ തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ടാകും. എന്തായാലും ഇതൊരു ഫുൾ പാക്കേജാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എംബസികൾ ഇതിനകത്തുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും ഇന്റലിജൻസ് ഏജൻസികൾ ബന്ധപ്പെടും.
അതാണ് വെറുമൊരു നികുതി വെട്ടിപ്പ് മാത്രമല്ല ഇതിന്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട ഇന്റൻഷൻ എന്ന് ഇത് കേട്ട ഉടനെ തന്നെ അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്.
നികുതി വെട്ടിപ്പുള്ളത് കൊണ്ട് GST ഉൾപ്പെടെയുള്ള മറ്റ് ഡിപ്പാർട്ട്മെന്റുകൾ ബന്ധപ്പെടും. എക്കണോമിക് ഒഫൻസ് ഉള്ളതുകൊണ്ട് ED തീർച്ചയായിട്ടും ഇതിന്റെ പുറകിലുണ്ടാകും. മറ്റു കുറ്റകൃത്യങ്ങൾ എന്നുള്ള നിലയിൽ NIAയും ഇത് അന്വേഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തീർച്ചയായിട്ടും ഇത് അന്വേഷിക്കണം. ഇതിന്റെ സത്യം കണ്ട
Videos में प्रोडक्ट्स टैग करो, फोन।
ഹിന്ദു വിരുദ്ധ, നമ്മളുടെ സാംസ്കാരിക പൈതൃകങ്ങൾക്കെതിരായിട്ടുള്ള സിനിമകൾ, അത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ അങ്ങനെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ഉണ്ടാകാം. കോടിക്കണക്കിന് രൂപ കയ്യിലുണ്ടെങ്കിലും ഒരു ദാരിദ്ര്യത്തിൽ നിന്ന് ജനങ്ങളെ വലിച്ചു കയറ്റാൻ ശ്രമിക്കുന്ന ഈ രാജ്യത്ത് കോടിക്കണക്കിന് രൂപ കയ്യിൽ വെച്ചുകൊണ്ട് ഈ നികുതി വെട്ടിപ്പെന്ന് പറയുന്ന ഈ തോന്നിവാസം അല്ലെങ്കിൽ ഈ അല്പത്തരം കാണിക്കുന്ന ഇവരെയൊക്കെ തുറന്നു കാട്ടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇനി ഇത് രാജ്യവിരുദ്ധ ശക്തികളുടെ സഹായത്തോടു കൂടിയാണ് ഇവർ ഇത് ചെയ്തത് എങ്കിൽ അത് അതിലും സീരിയസ് ആയ കാര്യമാണ്.
ചെമ്പോർഗിനിക്കാരെ,
ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എൻ്റെ ഒരു വലിയ സംശയം ഞാൻ പറയാം. പലപ്പോഴും ഇന്ത്യ വിരുദ്ധ, ഹിന്ദു വിരുദ്ധ, നമ്മളുടെ സാംസ്കാരിക പൈതൃകങ്ങൾക്കെതിരായിട്ടുള്ള സിനിമകൾ, അത് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ അങ്ങനത്തെ സിനിമകളുണ്ട്. ഒരു സിനിമയിൽ എവിടെയെങ്കിലും ഒരു ബീഫിന്റെ മഹത്വം എടുത്തു പറയാൻ, അതുമായിട്ട് സാഹചര്യങ്ങൾക്ക് യാതൊരു ബന്ധമില്ലെങ്കിൽ കൂടി എടുത്തു പറയാൻ ചില സിനിമകൾ ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെയുള്ള കുഞ്ഞു സിനിമകൾ മുതൽ എമ്പുരാൻ പോലെയുള്ള തെമ്മാടി സിനിമകൾ വരെ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എവിടെ നിന്നാണ് ഇത്രയും പണം ലഭിക്കുന്നത് എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കേണ്ടതാണ്.
അതാണ് ചോദ്യം.
നമ്മളെല്ലാവരും പെട്ടെന്ന് നോക്കുക, ഇത് ഗൾഫിൽ നിന്ന് വരുന്നു, റിവേഴ്സ് ഹവാലയായിട്ട് വരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇതിന് മറ്റു വഴികളും ഉണ്ട് എന്ന് കൃത്യമായി.
ഈ രാജ്യത്തെ തകർക്കുന്നതിനു വേണ്ടിയുള്ള ഫണ്ടുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ കേരളത്തിലേക്ക് ഒഴുകിയെത്തണമെങ്കിൽ കേരളം എത്രമേൽ തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും യൂണിവേഴ്സിറ്റിയായി മാറിയിരിക്കുന്നു എന്നതിന്റെ വീണ്ടും വീണ്ടും വീണ്ടുമുള്ള അരക്കിട്ടുറപ്പിക്കുന്ന തെളിവുകളാണിതെല്ലാം. ഇതിനെ സംബന്ധിച്ചിട്ട് തന്നെയാണ് നമ്മൾ കുറേ കാലമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ സെൻകുമാർ സാറിന്റെ ഒരു ഇന്റർവ്യൂ നിങ്ങളിൽ പല ആളുകളും കണ്ടിട്ടുണ്ടാകും. ഞാനും അത് കണ്ടു. ഞാൻ ആ വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. മുമ്പ് പല ആളുകളും ചില വിഷയങ്ങൾ പറയുമ്പോഴേക്ക് അവരുടെ മെക്കിട്ട് കയറാനും അവരെ നിശബ്ദരാക്കാനുമാണ് ഇവർ ശ്രമിക്കാറുള്ളത്. ശരിക്കു പറഞ്ഞാൽ ഇത്തരം ചില നഗ്നസത്യങ്ങൾ ഭയമില്ലാതെ, മതതീവ്രവാദികളെ ഭയപ്പെടാതെ ഉറക്കെ പറയുന്ന ആളുകളെ നമ്മൾ ശ്രദ്ധിച്ചു കേൾക്കുക തന്നെ വേണം. ഈ രാജ്യവിരുദ്ധ ശക്തികൾ ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഈ നാടിനെ തകർക്കുന്നതിനു വേണ്ടിയുള്ള പണിയെടുക്കുമ്പോൾ നമുക്കും ചില ഉത്തരവാദിത്വങ്ങളുണ്ട്. അറ്റ്ലീസ്റ്റ് ഒന്ന് പ്രതികരിക്കാനെങ്കിലും, ഒരു കമന്റ് രൂപത്തിലെങ്കിലും ഈ രാജ്യത്ത് ജനിച്ചു എന്നതുകൊണ്ട് ഈ രാജ്യത്തിന്റെ പൈതൃകവും ജനാധിപത്യവും സുസ്ഥിരമായിട്ടുള്ള നിലനിൽപ്പിനും വേണ്ടി നമ്മളും അതിന്റെ ഒരു ഭാഗവാക്കാകണം എന്ന് മനസാക്ഷിക്കുത്തുള്ളവർ ചിന്തിച്ചു തുടങ്ങിയാൽ ഇവരുടെ അഹങ്കാരവും ഹുങ്കും രാജ്യവിരുദ്ധതകളും തീവ്രവാദ ബന്ധങ്ങളും അവിടെ അവസാനിക്കും.